എസ് ഐ ചമഞ്ഞ് തയ്യൽ കടയിലെ ജീവനക്കാരിയെ കബളിപ്പിച്ച സംഭവത്തിലെ പ്രതി പോലീസിന്റെ പിടിയിലായി. കാസർഗോഡ് തളങ്കര സ്വദേശി മുസ്തഫയെയാണ് Mukkam S I A K Manoj Kumar arrest ചെയ്തത്.
മുക്കം എസ് ഐ ആണെന്ന് പറഞ്ഞ് തയ്യൽ കടയിലെ ജീവനക്കാരിയെ കബളിപ്പിച്ച് പണം തട്ടിയ സംഭവത്തിലാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. കാസർഗോഡ് ജില്ലയിലെ തളങ്കര സ്വദേശി മുസ്തഫയാണ് മുക്കം എസ് ഐ കെ കെ മനോജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ പിടിയിലായത്. രണ്ട് മാസം മുമ്പ് ഓഗസ്റ്റ് പതിനാലിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ബൈപ്പാസിലെ ബ്യൂട്ടി ലേഡീസ് ടൈലറിംഗ് ഷോപ്പിലെത്തിയ പ്രതി മുക്കം എസ് ഐ ആണെന്ന് സ്വയം പരിചയപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് അസോസിയേഷൻ സമ്മാനമായി ലഭിച്ച മൂന്ന് തയ്യൽ മെഷീനുകളുണ്ടെന്നും രണ്ടായിരം രൂപ വെച്ച് തന്നാൽ മെഷീൻ തരാമെന്നും പറഞ്ഞ് ജീവനക്കാരിയിൽ നിന്ന് അഡ്വാൻസായി മൂവായിരം രൂപ വാങ്ങി കടന്നു കളയുകയായിരുന്നു. ഏറെ നേരം കാത്തിരുന്നിട്ടും തയ്യൽ മെഷീൻ ലഭിക്കാതായതോടെയാണ് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. തുടർന്ന് മുക്കം പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
ആ മിഷന്റെ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഓണർ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓണർ ഇങ്ങനെ മിഷൻ നോക്കാൻ പോയതാണ്. അന്നേരം പറഞ്ഞതാണ് പിന്നെ മിഷൻ ഒരിടത്തുണ്ട്, മുക്കം സ്റ്റേഷനിൽ എസ് ഐ ആണ്.
എസ് ഐ എന്ന് പറഞ്ഞിട്ടില്ല.
എസ് ഐ എന്ന് പറഞ്ഞു.
മിഷൻ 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 ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതാ.
ഉണ്ട് ഉണ്ട് അങ്ങനെ പറഞ്ഞു. അവിടെ അവിടെ ഉള്ളതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നാളെ എടുക്കാനും പറഞ്ഞ് ഗോഡൗണിലാണ് എന്ന് പറഞ്ഞു. ഉം, നാളെ വന്ന് എടുത്തോളാം പറഞ്ഞപ്പം വേണ്ട, അടുത്ത എസ് ഐ ഇപ്പോൾ പോവും, ഞാനിപ്പോൾ അവിടെ കയറാൻ നിൽക്കുകയാണ് പറഞ്ഞു. അങ്ങനെ
പൈസ പിന്നെ കൊടുത്തന്നെ ക്യാഷായിട്ടാണ് കൊടുത്തത്?
ആറായിരം റുപ്യ പറഞ്ഞു. ആ, മൂവായിരം.
എത്ര കൊടുത്തത്?
പ്രതിയെയുമായി തയ്യൽ കടയിലെത്തി പോലീസ് തെളിവെടുപ്പ് നടത്തി. പ്രതിക്ക് മുക്കം, ഫറോക്ക്, മാവൂർ, പന്തീരങ്കാവ്, തിരൂരങ്ങാടി, തളിപ്പറമ്പ്, കണ്ണൂർ ടൗൺ, കാസർഗോഡ്, മഞ്ചേശ്വരം, വിദ്യാനഗർ എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ ചീറ്റിംഗ് കേസുകൾ ഉൾപ്പെടെ നിരവധി കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. News bureau, Mukkam.